ഹലോ ഗൈസ്, ഇത് വളരെ ശബ്ദം കുറച്ചുള്ളൊരു വീഡിയോ ആയിരിക്കും. എന്തെന്ന് വെച്ചാൽ നമ്മുടെ eva ഉറങ്ങുകയാണ്. അപ്പം നമ്മുടെ ഇവയുടെ നഖം വെട്ടാൻ പോവുകയാണ്. ആദ്യമേ നഖം വെട്ടാൻ വേണ്ടി നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ ഉപയോഗിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന കണക്കുള്ളൊരു നഖം വെട്ടിയാണ് വാങ്ങിച്ചത്. പക്ഷേ ആ നഖം വെട്ടി വെച്ച് വെട്ടിയപ്പോൾ ഒരു പ്രാവശ്യം അവളെ കൈ മുറിഞ്ഞു. അതിനുശേഷം ഞാൻ ഉപയോഗിക്കാറില്ല. അതിനുശേഷം വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണിത്, ബേബി നൈൽ ട്രിമ്മർ. ഈ സാധനം ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ ടൈലൊക്കെ വെട്ടാൻ പോകത്തില്ലേ, അവരെ കയ്യിലിരിക്കുന്നൊരു സാധനം പോലെ, ടൈല് മുറിക്കാൻ പോകുന്നവരുടെ കയ്യിലിരിക്കുന്നൊരു സാധനം പോലുള്ള ഒരു സംഭവമാണിത്. ഇതിനകത്ത് ബാറ്ററി ഇടണം. ബാറ്ററി ഇട്ട് ഇത് പല ഇതിലുണ്ട്, സോഫ്റ്റുണ്ട്, ഹാർഡുണ്ട്, നല്ല ഹെവി ഹാർഡുണ്ട്, അങ്ങനെയുള്ള പലതരത്തിലുള്ള. അപ്പോൾ നമുക്ക് സോഫ്റ്റായിട്ടുള്ള സാധനം ഇതാണ്. ഇത് വെച്ചുകൊണ്ട് നമുക്ക് നഖം വെട്ടാം. ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞ വളരെ സ്മൂത്തായിട്ടുള്ള സാധനം ഇതാണ്, കുറച്ചും കൂടെ ഒരു ഹാർഡായിട്ടുള്ള സാധനം ഇതാണ്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ആ ചെയ്യാമെന്ന് വിചാരിക്കുക. എന്നിട്ട് നമുക്ക് സ്മൂത്തനിങ് ചെയ്യാം. നമ്മൾ താണ്ട് ടൈല് വെട്ടുന്ന മെഷീൻ കിട്ടി. ഇതിനകത്ത് ഇത് ഫിക്സ് ചെയ്യുക, ഇത് ഓണാക്കുക, കണ്ട കറങ്ങുന്നുണ്ട. ഇത് വെച്ചാണ് നമ്മൾ വെട്ടാൻ പോണേ. വാ, നമ്മുടെ eva ഉറങ്ങുവാണ്. അള്ളാ, കണ്ണു തുറന്ന് ഇനി ഉറങ്ങിക്കോ. ആ ആ ഓ ഓ യാ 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 യാ. അങ്ങനെ നമ്മുടെ ഇവയെ മെല്ലെ മെല്ലെ നമ്മൾ ഉറക്കത്തിലേക്ക് നയിച്ചു. ഇതൊരുവിധം ആൾക്കാർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ഈ സംഭവമൊക്കെ. അപ്പോൾ ഇത് വെച്ച് വെട്ടുവാണെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ നഖം മുറിയത്തില്ല. അതുകൊണ്ട് ഇത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് സത്യം പറഞ്ഞാൽ മറന്നുപോയി. പക്ഷേ നമുക്ക് അടിപൊളിയായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. ഇവൾ ഉറങ്ങുമ്പോൾ മാത്രമേ ഇവളെ നഖം വെട്ടാൻ പറ്റത്തുള്ളൂ. പണ്ട് ഞാൻ ഇവൾ ഉറങ്ങാത്തപ്പോഴും നഖം വെട്ടിയാണ് ഇവളെ കൈ മുറിച്ചത്. അതിനുശേഷം ഞാൻ അന്നേ ആ പ്രോഡക്റ്റ് മാറ്റി. എന്നിട്ട് ഞാൻ ഇത് വാങ്ങിച്ചു ചെയ്തു. ഇത് കണ്ടോ, ഈ നഖത്തിൻ്റെ ഇപ്പം കുറച്ച് ആ കൂർത്ത ഭാഗമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ബാക്കി നഖങ്ങളെല്ലാം വെട്ടാം. ഈ ശിവ പാതി ഉറക്കത്തിലാണ്. അപ്പം നമ്മൾ ഒരു കയ്യിൽ നഖം വെട്ടി, അപ്പം ബാക്കി കയ്യിലെ നഖം വെട്ടാൻ അവൾ ഉണർന്നു ഗൈസ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് അവളെ ഉറക്കി, അതിന് ശേഷം നമ്മൾ ബാക്കി നഖം വെട്ടുന്നതായിരിക്കും. eva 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 ഉറങ്ങ് മോളെ, ഉറങ്ങ്.
Okay okay okay. അയ്യടാ, ഇപ്പൊ തരാം. തെക്കോട്ട് നോക്കിയിരുന്നോ.
മിഷൻ അങ്ങനെ ഫെയിലായിരിക്കുകയാണ് ഗൈസ്. eva ഉണർന്നു. ഡേയ് ഡേയ്. ഇനി നമ്മൾ eva ഉറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് വെച്ച് വെട്ടുന്നുള്ളൂ. ഇവൾ കയ്യും കാലും ഒന്നും തരുന്നില്ല. എന്ത് ചെയ്യും? എന്താ കയ്യും കാലും ഒക്കെ ഒന്ന് തന്നൂടെ? ഞാനൊന്ന് നഖം ഒന്ന് വെട്ടിക്കോട്ടെ eva, please. ഒന്ന് ഉറങ്ങുമോ? ഒന്ന് തരുമോ? ഒന്ന് തരുമോ? ഞാൻ നഖമൊക്കെ ഒന്ന് വെട്ടിക്കോട്ടെ പ്ലീസ്, തരുമോ? ആ കൈയൊന്ന് തരുമോ? തരുമോ?
കണ്ടോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. നമ്മളിത് വാങ്ങണം. കാരണം പിള്ളേർ ഉണർന്നു കഴിഞ്ഞാൽ വെട്ടാൻ പാടാ, അവർ കൈ വലിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കൈയൊക്കെ മുറിയും. അപ്പോൾ അത് മുറിയാതിരിക്കാൻ വേണ്ടി നമുക്ക് പറ്റിയൊരു പ്രോഡക്റ്റാണ് ഗൈസ് ഇത്. അപ്പോൾ ഇവ ആ വിരലൊന്ന് തരുമോ പൊന്നെ? വിരൽ വാപ്പിക്ക് ആ വിരലൊന്ന് തരുമോ? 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 തരാന്നെങ്കിലും ഒന്ന് പറ. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഇവ ഉറങ്ങിയതിന് ശേഷം വെട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ബായ്.